നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിദ്യയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വിനോദാണ്, പല്ലശ്ശേനിയിൽ നിന്നും വിനോദാണ് നമുക്ക് എഴുത്തയച്ചിരിക്കുന്നത്. എൻ്റെ തൊഴിൽപരമായ കാര്യത്തിനെക്കുറിച്ച് അറിയുവാൻ വേണ്ടിയിട്ടാണ് ജാതകം അയക്കുന്നത്. ഞാൻ ടെക്സ്റ്റൈൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. പുതിയൊരു ഷോപ്പ് ഇടണം എന്നാണ് ആഗ്രഹം. അതിന് പറ്റിയ സമയമാണോ എന്നറിയണം എന്നാണ് വിനോദ് എഴുതി ചോദിച്ചിരിക്കുന്നത്. 1998 മാർച്ച് മാസം 1-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4:18 രേവതി നക്ഷത്രം മൂന്നാം പാദത്തിലാണ് ജനിച്ചിരിക്കുന്നത്. 26 വയസ്സ് കഴിഞ്ഞിട്ട് 3 മാസമായി ജാതകപ്രകാരം. അനുകൂലമായിട്ടുള്ള ജാതകമാണ്. ജാതകപ്രകാരം ഇപ്പോൾ ശുക്രദശയാണ് 13.5 വയസ്സ് മുതൽക്ക് തുടങ്ങിയിരിക്കുന്നത്. ഏകദേശം 33.5 വയസ്സ് വരെയുള്ളായിരിക്കുന്ന കാലഘട്ടം ശുക്രദശാകാലമായിട്ടാണ് പറയാം. അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ് ശുക്രൻ്റേതായിരിക്കുന്ന ദശാകാലം പൊതുവിൽ. ശുക്രദശാകാലത്തിൽ ഇതുപോലെ തന്നെ കൊടുക്കൽ വാങ്ങലുകൾ, അതായത് ബിസിനസ് പരമായിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം തന്നെ അനുയോജ്യമായിട്ടുള്ളൊരു പീരീഡായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. 11-ാം ഭാവത്തിൻ്റെ അധിപതിയായിരിക്കുന്ന ശുക്രൻ 7-ാം ഭാവത്തിലായിട്ടാണ് നിൽക്കുന്നത്. ഐശ്വര്യം അവ്യാഹതം ഇഷ്ടബന്ധു സമാഗമം ഭൃത്യജനാംസ്റ്റദാസ എന്നാണ്. പലതരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും കാര്യങ്ങളുമെല്ലാം തന്നെ വന്നു ചേരാനുള്ളതായിരിക്കുന്ന ഒരു സാഹചര്യം ഈ സമയത്തിലുണ്ട്. ആ ശുക്രദശാകാലത്തിലിപ്പോൾ ശനിയുടെ അപഹാരമാണ് 29.5 വയസ്സ് മുതലൊക്കെ ആരംഭിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഈ ജൂൺ മാസം മുതലൊക്കെ 2024 ജൂൺ മാസം മുതലൊക്കെ ശനിയുടെ അപഹാരമാണ്. ശുക്രനിൽ നിന്ന് മൂന്നാം ഭാവത്തിലുള്ളതായിരിക്കുന്ന ശനിയാണ്. ചെറിയ ചെറിയ തടസ്സങ്ങൾ ഈ സമയത്തിൽ വന്നു ചേരുമെങ്കിൽ പോലും അതിനെയൊന്നും തന്നെ സാരമാക്കേണ്ടതില്ല. ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാവുന്നതാണ്. ചാരവശാല ഏഴര ശനി കാലഘട്ടവും 3-ൽ വ്യാഴം സഞ്ചരിക്കുന്നൊരു സമയം കൂടിയിട്ടാണ്. ചെറിയ പ്രതിബന്ധങ്ങൾ എന്തായാലും ചെറിയ രീതിയിൽ വന്നു ചേരും. അതിന് ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കുന്ന വഴിപാടുകൾ ചെയ്യുക. ദശാനാഥനായിരിക്കുന്ന ശുക്രനെ അനുകൂലമാക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മി പ്രീതികരങ്ങളായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഭഗവതി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ലളിതാ സഹസ്രനാമാർച്ചന വഴിപാട് നടത്തിക്കുന്നത് ഗുണകരമാണ്. അതുപോലെ തന്നെ കഴിയുമെങ്കിൽ സ്വയം ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാൻ കഴിയുമെങ്കിൽ ഏറ്റവും ഗുണകരമാണ്. ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ പൗർണമിയിലോ വെള്ളിയാഴ്ചകളിലോ എല്ലാം തന്നെ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നത് ഈ ശുക്രദശാകാലത്തിൽ ശുക്രൻ്റേതായിരിക്കുന്ന അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ പൂർണ്ണമായിട്ടും ലഭിക്കാൻ ഏറെ സഹായിക്കും. കൂടാതെ ത്രിപുരസുന്ദരി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്.
അപഹാരാധിപനായിരിക്കുന്ന ശനിയെ അനുകൂലമാക്കുവാൻ വേണ്ടിയിട്ട് ശനിവാരവ്രതം അനുഷ്ഠിക്കുന്നതും അയ്യപ്പനെയും ഹനുമാനെയും പ്രാർത്ഥിക്കുന്നതും ഗുണകരമായിരിക്കുന്നൊരു സംഗതിയാണ്. അപ്പോൾ നിത്യവും ഗണപതി പ്രാർത്ഥനയോടുകൂടിയിട്ട് ഒരു ദിവസം ആരംഭിക്കുന്നത് വളരെയധികം പുരോഗതി നിങ്ങളുടെ ജാതകപ്രകാരം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പുതിയ ബിസിനസ്സിന് ഈ ഷോപ്പിടുവാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം തന്നെയാണ് ഇത് എന്ന് മനസ്സിൽ ചിന്തിച്ചുറപ്പിച്ചതിന് ശേഷം ധൈര്യത്തിൽ മുന്നോട്ട് പോകാവുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.